ഇന്നിങ്ങോട്ട് വാഹനം പോയിട്ടില്ല. ഇതാ പോവാണ്, എവിടത്തോളം എത്തുമെന്നുള്ള അറിയില്ല.
സൈലൻസറിൽ വെള്ളം കയറി.
ഓ, പടച്ചോനെ, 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 പടച്ചോനെ. വമ്പിച്ച വെള്ളമല്ലേ? വണ്ടി ഏകദേശം, ആ, പോയി, പോയി, പോയി. ഇല്ല, അതാ വണ്ടി ഒഴുകി പോകുന്നുണ്ട്. വണ്ടി ഒഴുകി പോകുന്നുണ്ടെടാ. വണ്ടി ഒഴുകി പോന്ന്.
അതാ, അതാ, അതാ.
പിടി, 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 പിടി. ഇത് പിടി, ഇത് പിടി. ഒന്നാക്കിനാല.
അതാ വണ്ടി ഒഴുകിപ്പോയി, വണ്ടി ക്രോസ് ആയിട്ട് ഒഴുകിപ്പോയിരിക്കുന്നു. ഓക്കെ, തള്ളിയാ മതി, എല്ലാരും കൂടി തള്ളിയാ മതി, തള്ളിയാ മതി.
ഓഫാക്കില്ലേ? ഇനി ഓഫായില്ലെങ്കിൽ പിന്നെ ഓഫായി പോയാ പിന്നെ കഴിഞ്ഞു.
ഓഫായി പോയാ കഴിഞ്ഞു. അത് നിങ്ങളെന്താ പറയുന്നേ? നിങ്ങളെന്താ പറയുന്നേ? ലേശം അങ്ങോട്ട്, ലേശം അങ്ങോട്ട് ഒന്ന്, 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 ഓക്കെ.
വണ്ടി പണി കിട്ടൂല.
ഇതാ വണ്ടി ക്രോസായി പോയിരിക്കുന്നു. ഒഴുകി പോകുന്ന രൂപത്തിൽ വെള്ളം ഇതാ വന്നിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
ഇപ്പൊ ശരിക്കും പറഞ്ഞാല് മറ്റേ